ബാലസംഘം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരുനാഗപ്പള്ളി ഏരിയയിൽ തുടക്കമായി. കലാജാഥ പര്യടനത്തിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ നിർവഹിച്ചു. പാടിയും പറഞ്ഞും പ്രതീക്ഷയുടെ സന്ദേശം പങ്കുവച്ചും ബാലസംഘം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരുനാഗപ്പള്ളി ഏരിയയിൽ തുടക്കമായി. കലാജാഥ പര്യടനത്തിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ നിർവഹിച്ചു.
കലയിലൂടെയും സംസ്കാരത്തിലൂടെയും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു കാലത്ത് പൊതുവേദികളിലും ഉത്സവപ്പറമ്പിലും തെരുവോരങ്ങളിലുമെല്ലാം കലയിലൂടെയാണ് നാം എല്ലാവരുമായി സംവാദിച്ച് പോകുന്നത്. ആ സംവാദത്തിന് കുറച്ച് കുറവുകൾ സംഭവിച്ചു. ആ കുറവുകൾ സംഭവിച്ചത് കലയിൽ ഉണ്ടായ കലാപരിപാടികളുടെ നടത്തിപ്പിലുണ്ടായ കുറവല്ല. എന്തുകൊണ്ടോ നമ്മുടെ ആശയം വേഗത്തിലാകാനുള്ള കുറവുകളാണ് സംഭവിച്ചത്.
കൺവീനർ മധു അധ്യക്ഷത വഹിച്ചു. പ്രവീൺ മനയ്ക്കൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രമേശ്, ബി ഗോപൻ, അഭിനവ്, നൂർജഹാൻ, വി ജി സേതു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സംഗീത ശില്പങ്ങൾ, ലഘുനാടകങ്ങൾ, കൂട്ടപ്പാട്ടുകൾ എന്നിവ ഉൾപ്പെടുത്തിയ കലാജാഥ പരിപാടികൾ അവതരിപ്പിച്ചു.
പല ജാതിക്കൂട്ടിൽ നമ്മെ പല നാടായി കൂട്ടിയിടുന്നു. മതമെന്നൊരു വേലി കെട്ടി മനമെന്തിനു നാം തിരിപ്പൂ? പല ജാതിക്കൂട്ടിൽ നമ്മെ പല നാടായി കൂട്ടിയിടുന്നു. പല ഭേദം, വർഗം, ലിംഗം, നിറമോരോ വേർതിരിവെന്തേ? ഇതു മാനവലോകം, നമ്മൾക്കെവിടെ മതം, സ്നേഹം മാത്രം.
ശനിയാഴ്ച കരുനാഗപ്പള്ളി വെസ്റ്റ്, ആലപ്പാട് എന്നിവിടങ്ങളിൽ പരിപാടികൾ അവതരിപ്പിക്കും. തുടർന്ന് ക്ലാപ്പന, കുലശേഖരപുരം എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം 28-ന് കല്ലേലി ഭാഗത്ത് സമാപിക്കും. News bureau, Sasthamkotta.